Kozhikode paint ഡിസ്ട്രിബ്യൂട്ടേഴ്സിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine five two six seven double nine seven double nine. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. ട്രിവാൻഡ്രം കൊടക് മഹീന്ദ്ര ബാങ്കിലേക്ക് ഡെബ്റ്റ് റിക്കവറി ഓഫീസറായി പുരുഷന്മാരെ ആവശ്യമുണ്ട്. ശമ്പളം പത്തൊമ്പതിനായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ ലഭിക്കും. കൂടാതെ പി എഫും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കുന്നതാണ്. Qualification any degree. പ്രായം മുപ്പത് വയസ്സിന് താഴെ. ജോബ് ലൊക്കേഷൻ കഴക്കൂട്ടം, കാട്ടാക്കട, നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ. ഉദ്യോഗാർത്ഥികൾക്ക് ടു വീലർ വിത്ത് ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ വിളിക്കുകയോ ബയോഡേറ്റ ഷെയർ ചെയ്യുക. Phone number nine four double zero seven eight one double six two. Kannur vegetarian റെസ്റ്റോറൻറ്റിലേക്ക് manager. Vegetarian റെസ്റ്റോറൻറ്റിൽ പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റൻ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കാഷ്യർ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷയിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven double nine four five three five four double zero. Malappuram Tirur ടെക്നോക്രാഫ്റ്റിലേക്ക് marketing എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത B Tech or diploma or I T I electrical. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ടു വീലർ നിർബന്ധമായും ഉണ്ടായിരിക്കണം. പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D Technocraft K N R S at Gmail dot com. Phone number eight six zero six six zero six triple nine nine eight four six eight two five six double five. Palakkad മേലെ പട്ടാമ്പിയിലെ എക്സ്ഫോറ international L L P front ഓഫീസിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number double eight four double eight double zero five zero seven. Ernakulam പെരുമ്പാവൂരിലെ petrol പമ്പിലേക്ക് സെയിൽസ്മാനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine seven four seven two seven triple six seven eight zero eight six four nine seven double four six. Ayur mission company നേരിട്ട് നിയമനം നടത്തുന്നു. കമ്പനിയുടെ വിവിധ സെക്ഷനുകളിൽ നിരവധി അവസരം. ഒഴിവുകൾ: assistant manager, H R, supervisor, packing, group leader, front office staff തുടങ്ങിയ വിവിധ സെക്ഷനുകളിലായി നിരവധി ഒഴിവുകൾ. ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുയോജ്യമായ ഒഴിവുകൾ. ഉയർന്ന ശമ്പളം ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number eight nine two one two five four three one nine. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.